തമിഴ്‌നാട് കോയമ്പത്തൂരിലെ തൊണ്ടമുത്തൂർ നരസിപുരം പ്രദേശങ്ങളിൽ കർഷകർക്ക് ഭീഷണിയായി റോളക്‌സ് എന്ന കാട്ടാനയെ വനംവകുപ്പ് മയക്കുവെടിവെച്ചു പിടികൂടി ടോപ് സ്ലിപ്പ് ആന ക്യാമ്പിലേക്ക് മാറ്റി. കഴിഞ്ഞ സെപ്റ്റംബർ 16-ന് ആനയെ പിടികൂടാനുള്ള ദൗത്യത്തിൽ വെറ്റിനറി ഡോക്ടർ വിജയരാഘവന് ആനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു.
കോയമ്പത്തൂരിലെ തൊണ്ടമുത്തൂർ, നരസിപുരം എന്നിവിടങ്ങളിലെ ഗ്രാമങ്ങളിൽ കൃഷിഭൂമി നശിപ്പിച്ച് അലഞ്ഞു നടന്ന കാട്ടാന കർഷകർക്ക് വലിയ തലവേദന സൃഷ്ടിച്ചിരുന്നു. ഇത് നിരവധി പരാതികൾക്കും പ്രതിഷേധങ്ങൾക്കും ഇടവരുത്തിയിരുന്നു. ഇതേ തുടർന്നാണ് കർഷകരുടെ പരാതിയിൽ വനവകുപ്പ് കഴിഞ്ഞ ഒരു മാസക്കാലമായി റോളക്‌സ് എന്ന കാട്ടാനയെ മയക്കുവെടിവെച്ച് പിടികൂടാനുള്ള ദൗത്യത്തിൽ ഏർപ്പെട്ടത്. കഴിഞ്ഞ സെപ്റ്റംബർ 16-ന് രാത്രി കാട്ടാനയെ മയക്കുവെടിവെക്കുന്നതിനിടെ വെറ്ററിനറി ഡോക്ടറായ വിജയരാഘവനെ ആന ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. ഇതിനിടെ കാട്ടുകൊമ്പനെ പിടികൂടാൻ കുംകിയാനകളായ നരസിംഗൻ, മുത്തു എന്നിവരെ കൊണ്ടുവരികയായിരുന്നു. ഇതും പരാജയപ്പെട്ടതിനെ തുടർന്ന് ചിന്നത്തമ്പി, കപിൽദേവ്, ബൊമ്മൻ, വസീം എന്നീ കുംകിയാനകളെ സ്ഥലത്തെത്തിച്ച് ഇന്ന് പുലർച്ചെ 4 മണിയോടെ തൊണ്ടമുത്തൂർ ഈച്ചക്കുഴിക്ക് സമീപം പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ വെങ്കടേശന്റെ മേൽനോട്ടത്തിൽ വെറ്റിനറി ഡോക്ടർ കലൈവാനന്റെ നേതൃത്വത്തിൽ ഡോക്ടർമാരായ രാജേഷ്, വെണ്ണിലയും അടങ്ങുന്ന സംഘം കാട്ടാന റോളക്സിനെ മയക്കുവെടിവെച്ചു. മയക്കുവെടിവെച്ച് ഓടാൻ ശ്രമിച്ച കാട്ടാനയെ കുംകിയാനകളുടെ സഹായത്തോടെ വനവകുപ്പിന്റെ വാഹനത്തിൽ കയറ്റുകയായിരുന്നു. കാട്ടുകൊമ്പൻ റോളക്സിനെ ടോപ്പ് സ്റ്റേഷനിലെ ക്യാമ്പിലെത്തിച്ചു. 3 ആഴ്ച ഇവിടെ കൂട്ടിൽ നിരീക്ഷിച്ച ശേഷമായിരിക്കും വനത്തിലേക്ക് തുറന്നുവിടാനുള്ള തീരുമാനം കൈക്കൊള്ളുക. Kerala Vision News, Idukki.